ഹരേ കൃഷ്ണ. 2024 ഓഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ചയാണ് ഇപ്രാവശ്യത്തെ കർക്കടക വാവ്, അതായത് അമാവാസി. ഓഗസ്റ്റ് 4-ാം തീയതിയും അമാവാസി തിഥിയുണ്ട്. അങ്ങനെ 4-ാം തീയതി ബലിയിടുന്നവർക്കും ഇടാം. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇതൊരു ആചരണം പോലെ എല്ലാ ക്ഷേത്രങ്ങളിലും ബലിതർപ്പണം ഒരുക്കിയിരിക്കുന്നത് ഓഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ചയാണ്. അമാവാസി തിഥി തുടങ്ങുന്നത് ഓഗസ്റ്റ് 3-ാം തീയതി 3:51 PM to August 4-ാം തീയതി 4:43 വരെയാണ്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച ബലിയിടുന്നവർക്കിടാം. അമ്പലത്തിൽ പോയി ഇടുന്നവരാണെങ്കിൽ ഓഗസ്റ്റ് 3-ാം തീയതി അങ്ങനെ അമ്പലത്തിൽ ഏതൊക്കെ അമ്പലത്തിലാണോ ബലിതർപ്പണത്തിന് ഒരുക്കിയിട്ടുള്ളത് അങ്ങനെ ഇടാം. പക്ഷേ ഈ ബലിതർപ്പണം എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശനോ വേണ്ടി മാത്രമല്ല ഈ കർക്കിടകത്തിലെ ബലി ചെയ്യേണ്ടത്. നമുക്ക് മൺമറഞ്ഞു പോയിട്ടുള്ള ആരെല്ലാമാണോ നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ബന്ധുക്കളും നമ്മുടെ ശരിക്കും രക്തബന്ധമുള്ളവരും അങ്ങനെ അങ്ങനെ എല്ലാവർക്കും ബലിയിടുക എന്നുദ്ദേശിക്കുന്നത്. നമുക്കൊരു വർഷത്തിൽ ഹിന്ദു കലണ്ടർ പ്രകാരം ഉത്തരായനവും ദക്ഷിണായനവും, 6 മാസം ഉത്തരായനവും 6 മാസം ദക്ഷിണായനുമാണ്. ഉത്തരായനം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പകലും ദക്ഷിണായനം എന്ന് പറഞ്ഞാൽ പിതൃക്കളുടെ പകലും എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ദേവശയനി ഏകാദശി മുതൽ നമ്മുടെ ഭഗവാൻ യോഗനിദ്രയിലാണ്. അപ്പോൾ നമ്മളെ കാത്തിരക്ഷിക്കുന്നത് നമ്മുടെ പിതൃക്കളാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ പിതൃക്കള് ഈ അമാവാസ്യ നാളിൽ, ഈ ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസ്യയിൽ ഈ ഏകാദശിയിൽ ഭഗവാൻ എങ്ങനെയാണോ നമ്മളെ രക്ഷിക്കാൻ വരുന്നത് അതുപോലെ പിതൃക്കൾ രക്ഷിക്കാനായിട്ട് വരും അവർക്ക്. അപ്പോൾ നമ്മൾ ഭക്ഷണം ഒരുക്കി കാത്തിരിക്കുന്നത് പോലെ നമുക്ക് ദൈവത്തിന് കൊടുക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ പിതൃക്കൾക്കും കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു നേരത്തെ ആഹാരം അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ആ ആഹാരം നമുക്ക് പലരും ചോദിക്കാറുണ്ട്, വീട്ടിൽ ചെയ്യാവോ? നമുക്ക് വീട്ടിൽ ചെയ്യാം. ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠന്റെ സഹായമില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ മൺമറഞ്ഞു പോയ ആരെയൊക്കെയാണോ നമുക്ക് ഓർക്കാൻ സാധിക്കുന്നത് അവരെയെല്ലാം നമ്മുടെ മനസ്സിലേക്ക് സ്മരിച്ചുകൊണ്ട് നമുക്ക് ഒരു പച്ചരി അല്ലെങ്കിൽ ഉണക്കലരി, അതും ഇല്ല എങ്കിൽ നമ്മുടെ തന്നെ വെക്കുന്ന ചോറ് ഉരുള ഉരുട്ടി അതിൽ നമുക്ക് കുറച്ച് എള്ളും കൂടെ ഇട്ട് ഉരുട്ടി നമുക്ക് ഒരു ഇലയിൽ നമ്മുടെ ടെറസിലോ നമ്മുടെ മുറ്റത്തോ എവിടെയെങ്കിലും പ്രാർത്ഥിച്ചു കൊണ്ടുവന്ന് കാക്കയ്ക്ക് വെച്ച് കൊടുക്കുക. അത് തന്നെയാണ് പുണ്യം. നമ്മുടെ പിതൃക്കളെല്ലാം കാക്കകളായിട്ടാണ് ജനിക്കുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എവിടെ ബലിയിടാൻ പോയാലും കൈകൊട്ടി കാക്കയെ വിളിക്കുമല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനെ നമുക്ക് കാക്കയ്ക്ക് വെച്ചു കൊടുക്കുക, അവരെ സ്മരിച്ചുകൊണ്ട്.
ഇപ്രാവശ്യത്തെ ബലിതർപ്പണത്തില് ആ വയനാട്ടിലെ പൊലിഞ്ഞ എല്ലാ ജീവനുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ബലിയിടാം. മനസ്സിൽ അവരുടെ ആരുടെയും ചിത്രങ്ങളോ ഒന്നുമില്ല എങ്കിൽ ആ വയനാടിനെ സ്മരിക്കുക. ആ വയനാട്ടിൽ പൊലിഞ്ഞു പോയ ഓരോ മനുഷ്യരെയും സ്മരിച്ചുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ബലിതർപ്പണം ചെയ്യാം. ഹരേ കൃഷ്ണ. നമ്മൾ ബലിതർപ്പണം ചെയ്യാൻ പോകുമ്പോൾ നമ്മളെ കൊണ്ട് ആരാണോ ഒരു ബലി ഇടിയിപ്പിക്കുന്നത്, നമുക്കൊരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ മന്ത്രങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടാവുമല്ലേ? അപ്പോൾ ചിലപ്പോൾ നമുക്കറിയില്ല ഇതെന്താണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അവർ പറയും, നിങ്ങൾ നിങ്ങളുടെ പൂർവികന്മാരെ മൺമറഞ്ഞുപോയ എല്ലാവരെയും ഓർത്തുകൊള്ളൂ എന്ന്. പക്ഷെ നമ്മുടെ രക്തബന്ധത്തിലുള്ളവരെ മാത്രമല്ല, നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ അയൽവക്കക്കാരെയും അതുപോലെ പക്ഷിമൃഗാദികളെയും നമ്മൾ കൊന്നൊടുക്കിയ പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ അവരെയൊക്കെ നമ്മൾ മനസ്സിലോർക്കുക. അവർക്കെല്ലാം വേണ്ടി നമ്മൾ ബലിയിടുക. അപ്പോൾ ഇവർ ഈ പറഞ്ഞു തരുന്ന മന്ത്രത്തിൽ തന്നെ അങ്ങനെ പറയുന്നുണ്ട്. ആബ്രഹ്മണോ യേ പിതൃവംശജാത മാതൃസ്തഥാ വംശഭവാമദീയ വംശദ്ധേയസ്മിൻ മമദാസഭൂത വൃദ്ധ്യാ തദൈവ ആശ്രിത സേവകാച്ച മിത്രാണി സഖ്യ പശവച്ച വൃക്ഷ ദൃഷ്ടാച്ച ദൃഷ്ടാച്ച കൃതോപകാര ജന്മാന്തരേ മമ സംഗതാച്ച തേഭ്യ സ്വയം പിണ്ഡബലിം ദദാമി. മാതൃവംശേ മൃതായ ച പിതൃവംശേ തദൈവ ച ഗുരു ശ്വശുരബന്ധൂനാ യേ ചാന്യേ ബാന്ധവാമൃത യേ മേം കുലേ ലുപ്തപിണ്ഡ പുത്രരദ്വാര വിവർജിത ക്രിയാലോപഹതാച്ഛൈവ ജാത്യന്ത പങ്കവസ്തത വിരൂപ ആമഗർഭാച്ച ജ്ഞാതാകുലേ മമ ഭൂമൗ ദത്തേന ബലിന തൃപ്തായാന്തു പരാം ഗതിം. അതീതകുലകോടീനാം സപ്തദീപനിവാസിനാം പ്രാണീനാമുദകം ദത്തം അക്ഷയം ഉപതിഷ്ഠതു. അതായത് ഈ ലോകത്ത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിൽ ജനിച്ചവരും ഞാനുമായി നേരിട്ടും അല്ലാതെയും ബന്ധമുള്ളവർക്കായും എൻ്റെ കഴിഞ്ഞ ജന്മങ്ങളിലായി എൻ്റെ ദാസന്മാരായവർക്കായും എന്നെ ആശ്രയിച്ചവർക്കും എന്നെ സഹായിച്ചവർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും ഞാനുമായി സഹകരിച്ച എല്ലാവർക്കും ഞാൻ ആശ്രയിച്ച സമസ്ത ജീവജാലങ്ങൾക്കും ജന്തുക്കൾക്കും നേരിട്ടും അല്ലാതെയും എന്നെ സഹായിച്ച എല്ലാവർക്കും കഴിഞ്ഞ പല ജന്മങ്ങളിലായി ഞാനുമായി സഹകരിച്ച എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ അന്നവും പുഷ്പവും ജലവും പ്രാർത്ഥനയും സമർപ്പിക്കുന്നു. പിന്നെയും പറയുകയാണ്, എൻ്റെ അമ്മയുടെ കുലത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവർക്കും, എൻ്റെ അച്ഛൻ്റെ, എൻ്റെ ഗുരുവിൻ്റെ, എൻ്റെ ബന്ധുക്കളുടെ കുലത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവർക്കും, കഴിഞ്ഞ കാലത്തിൽ പിണ്ടസമർപ്പണം സ്വീകരിക്കാൻ കഴിയാതിരുന്ന എല്ലാവർക്കും, പിന്നെയോ മക്കളോ ഭാര്യയോ ഭർത്താവോ ഇല്ലാത്തത് കാരണം വിഷമിക്കേണ്ടി വന്ന് പോയി മൺമറഞ്ഞുപോയ അങ്ങനെയുള്ളവർക്കും, പലവിധ കാരണങ്ങളാൽ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്യുവാൻ സാധിക്കാതിരുന്ന എല്ലാവർക്കും, പട്ടിണിയിൽ ജനിക്കുകയും മരിക്കുകയും ജീവിക്കുകയും അങ്ങനെ ആ സങ്കടം സഹിക്ക വയ്യാതെ മൺമറഞ്ഞു പോയ എല്ലാവർക്കും, ആയുസെത്താതെ മരിച്ചവർക്കും, ഈ ലോകം കാണാനാകാതെ അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ മരിച്ച് കുഞ്ഞു മക്കൾക്ക് ഒരു ജീവന്റെ തുടിപ്പായിരുന്നെങ്കിൽ പോലും അതൊരു ജീവനായിരുന്നു. അങ്ങനെ പോയിട്ടുള്ള ആ ആത്മാക്കൾക്ക് വേണ്ടിയും ഞാൻ എൻ്റെ ഈ പ്രാർത്ഥനയും അന്നവും ജലവും പുഷ്പവും സമർപ്പിക്കുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ബലിയിടേണ്ടത്. ഈ കർക്കിടക വാവെന്ന് പറയുന്നത് ദക്ഷിണായനത്തിലെ പിതൃക്കളുടെ ആദ്യത്തെ ഒരു പകലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ബലിയിടുക. ഹരേ കൃഷ്ണ.